ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി തമാരീൻ എക്സസൈസസ്. അജിബനിൽ അസിലത്തിൽ ആത്തിയ, താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. പാഠത്തിൽ നിന്നാണ് ഉത്തരം പറയേണ്ടത്. മാസ തഫ്അലു സുആദ്, സുആദ് എന്താണ് ചെയ്യുന്നത്? അതിനുത്തരം തക്വി സിയാബ, വസ്ത്രം അവൾ ഇസ്തിരിയിടുന്നു. അല്ലത്തി ഗസലത് ഹ, അവളത് കഴുകി. അംസി ഇന്നലെ. അപ്പോൾ ഇന്നലെ കഴുകിയ വസ്ത്രം അവൾ ഇസ്തിരിയിടുന്നു. തക്വി വ കവ അവൻ ഇസ്തിരിയിട്ടു. യക്വി അവൻ ഇസ്തിരിയിടുന്നു. തക്വി അവൾ ഇസ്തിരിയിടുന്നു. നമുക്കറിയാം തക്വി തന്നെയാണ് നീ പുരുഷൻ ഇസ്തിരിയിടുന്നു എന്നും പറയാം. ബാറക്കല്ലാഹു ഫീക്കും. മൻ കവ അൽ മനാദീൽ, ഹാങ്കർചീഫ് ആരാണ് ഇസ്തിരിയിട്ടത്? ഉമ്മു സുവാദ കവത്തിൽ മനാദില, സുവാദിൻ്റെ ഉമ്മയാണ് ഹാങ്കർചീഫ് ഇസ്തിരിയിട്ടത്. അപ്പോൾ കവത്ത് അവൾ ഇസ്തിരിയിട്ടു. അപ്പോൾ ഇവിടെ നിന്നെ കവത്തിൽ മനാദില എന്ന് പറഞ്ഞ അങ്ങനെ കസറായ സുക്കൂന്, താൻ്റെ മുകളിലുള്ള സുക്കൂന് സ്ത്രീൻ്റെ അടയാളം, അവൾ ഇസ്തിരിയിട്ടു കവത്ത്, അങ്ങനെ കവത്തിന്നായ നമുക്കറിയാം. കവത്ത് എന്ന് പറഞ്ഞാൽ താൻ്റെ മുകളിലും സുക്കൂന്, അൽ മിന്ദീലുവിൻ്റെ ലാമിൻ്റെ മുകളിലും സുക്കൂന്. രണ്ട് സുക്കൂനുകൾ അടുത്ത് വന്നാൽ ആ താൻ്റെ മുകളിലുള്ള സുക്കൂന് കസറാക്കിയിട്ട് ഉച്ചരിക്കാൻ എളുപ്പമാക്കാനാണ് കവത്തിൽ മനാദില എന്ന് പറയുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. മസ്മു ജമീല അല്ലത്തി ദഅത് സുആദു ഇലാ ബൈത്തിഹ, സുആദിനെ അവളെ വീട്ടിലേക്ക് ക്ഷണിച്ച സഹപാഠിയുടെ പേരെന്താ? മാ ഇസ്മു ജമീല, സഹപാഠിനിയുടെ പേര്. അല്ലത്തി യാതൊരുവൾ, ദഅത് അവൾ ക്ഷണിച്ചു, ദഅത് അവൾ ക്ഷണിച്ചു. അതാണ് നാക്കിസായ ഫീൽ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നമ്മളിവിടെ നാക്കിസായ ഫീലിൻ്റെ പാടാണിത്. ലാം കലിമ, ഫഅലൻ്റെ ലാം കലിമയിൽ വാവോ യാവോ വന്നാലാണ് നാക്കിസായ ഫീൽ എന്ന് പറയാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ കവയൽ കവയ എന്നാണ്, അപ്പോൾ യാ ദുർബലമായ യാ വന്നു. അപ്പോൾ ലാം കലിമ ദുർബലമായി, മുഅത്തലിൽ ലാം, ഇത് നാക്കിസായ ഫീലാണ്. ആ കവയ പിന്നെ കാലക്രമേണ അത് കവാന്നായി, പുള്ളിയില്ലാത്ത യാ. കവയ എന്ന് പറഞ്ഞാൽ പുള്ളി ഉള്ള യാ ആണ്, ദുർബലമായ യാ. അത് പിന്നെ കാലക്രമേണ അലിഫായി. പുള്ളിയില്ലാത്ത യാ യാ അല്ല അലിഫാണ്. അതുകൊണ്ട് നമ്മൾ കവ എന്ന് പറയുന്നത്. ബാറക്കല്ലാഹു ഫീക്കും. ദഅത്ത് എന്ന് പറഞ്ഞാൽ ദ അവ എന്നാണ്. അപ്പോൾ വാവാണ് ലാം കലിമനെ ദുർബലമാക്കുന്നത്. അത് ദ ആ എന്നാവും, അലിഫ് ദ ആ, അവൻ ക്ഷണിച്ചു. അപ്പോൾ ദഅത്ത് അവൾ ക്ഷണിച്ചു. അസംഹ ലഹ അസംഹു ലഹ അബൂഹ ബിദ്ദഹാബി ഇലാ ബൈത്തിഹ. അസമീഹ ലഹ അവൾക്ക് അനുവാദം കൊടുത്തോ അബൂഹ അവൾ അബൂഹ അവളുടെ ബാപ്പ ബിദ്ദഹാബി പോകാൻ വേണ്ടി ഇലാ ബൈത്തിഹ അവളുടെ വീട്ടിൽ. നാം സമഹ അനുവാദം കൊടുത്തു ലഹ അവൾക്ക് അബൂഹ അവളുടെ ഉപ്പ. ഇലാ മൻ ഷക്ക മെഹ്മൂദ് ജമീലുഹു. മെഹ്മൂദ് ആരാണ് പരാതിപ്പെട്ടത്? ആരോടാണ് പരാതിപ്പെട്ടത് മെഹ്മൂദ് അദ്ദേഹത്തിൻ്റെ സഹപാഠിയെക്കുറിച്ച്? ഷക്കാഹു അദ്ദേഹം പരാതിപ്പെട്ടു ഇലൽ മുദീരി മാനേജറോട്. ലിമ ഇഷ്തറ എന്തുകൊണ്ട് വാങ്ങി മെഹ്മൂദ് അൽ ഹൽവ മധുരം എന്തിനാണ് വാങ്ങിയത്? ഇഷ്തറ അദ്ദേഹം വാങ്ങി. ലി അന്നഹു കാരണം അദ്ദേഹം യുരീദു ഉദ്ദേശിക്കുന്നു അൻ യദ്ഉവ ക്ഷണിക്കാൻ സലാസത്തു മിൻ സുമലാഇഹി അദ്ദേഹത്തിൻ്റെ സഹപാഠിയിൽ നിന്ന് മൂന്ന് പേരെ ഇലാ ബൈത്തിഹി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. ആൻസർ ഇൻഷാ അല്ലാ താഴെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇഷ്തറ അദ്ദേഹം വാങ്ങി കാരണം അദ്ദേഹം ഉദ്ദേശിക്കുന്നു അൻ യദ്ഉവ. അപ്പോൾ ദ ആ യദ് ഉ യദ് ഉ ശരിക്കും യദ് ഉബൂന യദ് ഉവു ദ ആ യദ് ഉവു. അപ്പോൾ ആ വു പോയിട്ട് ലമ്മത്ത് പോവും, വൂ വാൻ്റെ മുകളിലുള്ള ലമ്മത്ത് പോയിട്ട് യദ് ഊന്നാവും. അപ്പോൾ യദ് ഊന്നാവുമ്പം അന്ന് വരുമ്പം മൻസൂബാകണം. അപ്പോൾ ഐ യദ് ഉവ ഐ യദ് ഉവ ക്ഷണിക്കാൻ എന്ന് പറയണമെങ്കിൽ അന്ന് ചേർക്കണം. അന്ന് ചേർത്തിയ മുനാരി മൻസൂബാവും. അപ്പോൾ അൻ യദ് ഉവ. ബാറക്കല്ലാഹു ഫീക്കും.
അടുത്തത് ഹാദി അംസിലത്തുൽ ലിൽ ഫീൽ. ഇത് ഫീലിൻ്റെ ഉദാഹരണങ്ങളാണ്. അൽ മൂത്തൽ ലാം, ലാം ദുർബലമായ ലാമിൻ്റെ. ഇവിടെ ലാമാണ് ദുർബലം, വാവ് അല്ലെങ്കിൽ യാവ് വരും ലാം കലിമേൽ. അപ്പോൾ കവ, അത് ശരിക്കും കവയ എന്നാണ്, ദുർബലമായ യാ, കവയ. ആ യാ എന്തായി? അലിഫായി. പുള്ളിയില്ലാത്ത യാ ആണ് അലിഫ്. അപ്പോൾ കവ യക്വി. അതേപോലെ മഷ, അവൻ നടന്നു, യംഷി അവൻ നടക്കുന്നു. ജറ അവനോടി, യജിരി അവനോടുന്നു. റമ അവനെറിഞ്ഞു, യർമി അവനെറിയുന്നു. ബക്ക അവൻ കരഞ്ഞു, യബ്കി അവൻ കരയുന്നു അല്ലെങ്കിൽ കരയും. അടുത്ത നോക്കൂ, ദ ആ. ഇവിടെ വാവാണ് ലാം കലിമ, ദുർബലമായ ലാം കലിമ. വ ദ അവ എന്നാ ശരിക്ക്. അത് പിന്നെ പിന്നെ എന്തായി? ദ ആ എന്നായി, നീട്ടിയിട്ടുള്ള അലിഫ്. അത് ദ ആ യദു ഉ, ശരിക്കും യദു ഉ എന്നാ വേണ്ടേ, പക്ഷെ ആ ലമ്മത്ത് പോവും, എന്നിട്ട് യദു ഉ. അതേപോലെ ഷക യഷ്കു, അവൻ പരാതിപ്പെട്ടു, അവൻ പരാതിപ്പെടുന്നു, പരാതിപ്പെടും. തല അവൻ പാരായണം ചെയ്തു, യത്ലു അവൻ പാരായണം ചെയ്യുന്നു, ചെയ്യും. മഹ അവൻ മായിച്ചു, യംഹു അവൻ മായ്ക്കുന്നു. അഫ അവൻ മാപ്പാക്കി, യഫു അവൻ മാപ്പാക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും.